Hi all, welcome back. ഇന്നുണ്ടല്ലോ ഞാൻ ഈ ചക്കക്കുരു വെച്ചിട്ട് ഒരു റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആട്ടോ നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ മുരിങ്ങയിലയും കൂടി ഞാൻ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മുരിങ്ങയില ഒന്ന് പറിച്ചെടുത്ത് ക്ലീനാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ഇല മാത്രമായിട്ട് എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ മുരിങ്ങേൻ്റെ ഇല ഞാനിതേപോലെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചക്കക്കുരു ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് നല്ല ക്ലീനാക്കി എടുക്കുക. ഇനി ഇത് നമുക്ക് വേവിക്കാനായിട്ട് ഒന്ന് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിലിട്ടിട്ടാകുമ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നേരിട്ട് വേണമെങ്കിൽ മൺചട്ടിയിൽ വേവിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് മൂന്ന് വിസിലിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയത്ത് ഇതിലെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിതാ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുള്ള മുരിങ്ങ ഇലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് മിക്സാക്കി എടുത്തിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് തേങ്ങ ഉണ്ടല്ലോ, അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം മൊത്തത്തിൽ ഇതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കടുകും ഒന്ന് താളിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും ഒരു അഞ്ച് ആറ് അല്ലി വെളുത്തുള്ളി തോലോടുകൂടി ചതക്കിയതും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.